സുഹൃത്തുക്കളെ, വിമാനാപകടം സംഭവിച്ചു കഴിഞ്ഞ ശേഷം ranjitha എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ കുറിച്ചും ആ വീട്ടുകാരെ കുറിച്ചും നമ്മുടെ ഒരു പക്ഷേ ബന്ധുക്കളല്ലാതിരുന്നിട്ട് പോലും നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് പവിത്ര എന്ന് പറയുന്ന ഒരു മൊയന്ത് ആ ഒരു പാവം സ്ത്രീയെ, മരണപ്പെട്ടു പോയ സ്ത്രീയെ അപമാനിക്കുന്ന വിധത്തിൽ വളരെ ജാതീയമായിട്ട് നായർ ജാതിയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വളരെ ജാതീയമായിട്ട് അപമാനിക്കുന്ന രീതിയിലൊക്കെ പോസ്റ്റ് ഇട്ടത്. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്ന ഒരു സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ranjithaയെ അപമാനിച്ച സംഭവം, എ പവിത്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ കളക്ടറുടെ ശുപാർശ എന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ ഒരു മനുഷ്യന്റെ ഈ ഒരു പോസ്റ്റുകൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇയാളൊക്കെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതീയമായ പ്രശ്നം മാത്രമല്ല, ഇയാൾക്ക് നല്ല ഞരമ്പനാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇയാളൊരു നമ്പർ 1 ഞരമ്പനാണ്. നമ്മൾ അതിനു മുമ്പ് തന്നെ ഇയാൾ ഞരമ്പനാന്നുള്ള തെളിവുകളൊക്കെ കാണിച്ചു തരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ വിചാരിച്ചൊന്നുമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് ഭീകരമാണ്. നമ്മൾ പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ കണ്ട കാഴ്ച മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രിയ സുഹൃത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ വിമാനാപകടത്തിലെ ദൃശ്യമുണ്ട്. സുഹൃത്തുക്കളെ, നമ്മളത് ഞെട്ടിക്കും എന്നുള്ളതാണ്. ഓ, എന്തൊരു ഭീകരമായിട്ടുള്ള പുകച്ചുരുളുകളാണ് ഉയരുന്നത് നോക്കൂ. ഇതൊക്കെ നമ്മളെ സങ്കല്പിക്കുന്നതിലും അത് ഭീകരമാണ്. ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത് എന്തു ഭീകരമായിരുന്നു ആ സമയത്ത് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് കുട്ടികൾ പഠിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് 19ഓളം പേര് അവരിൽ നിന്നും മരിച്ചുപോയി എന്ന് പറയുന്ന ഒരു ദുരന്ത വാർത്തയാണ് ഇപ്പോൾ അവസാനമായിട്ട് നമ്മളൊക്കെ കേട്ടത്. നോക്കൂ, ഹൗ പടച്ചോനെ. സുഹൃത്തുക്കളെ, ഞാനത് പറഞ്ഞത് അതിഭീകരമായിരുന്നു അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ അന്തരിച്ചു പോയ ആ ദുരന്തത്തിൽ മരിച്ചു പോയ ആ ഒരു പാവം സ്ത്രീയെ ഇങ്ങനെയൊക്കെ social media-യിൽ അപമാനിക്കാനുള്ള തോന്നലുണ്ടാകും. ഒന്ന്, ഈ ഏകദേശം ഒരു കുറച്ച് മുതിർന്ന ചില ആളുകൾക്ക് social media എന്ന് പറയുന്നത് അവരിട്ട കമന്റ് അവർക്ക് മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ട്.
അത് തഹസിൽദാരായാലും ഏത് സ്ഥാനത്തിരിക്കുന്ന ആളുകളായാലും സാമൂഹ്യ ഈ മാധ്യമത്തെ കുറിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു തോന്നലും അല്ലെങ്കിൽ ബോധവും ഇല്ല എന്നാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, ഇവന് അസല് നാറിയാണ്. ഇവൻ ഇതിനു മുമ്പും ഇതേപോലെ മറ്റുള്ളവരെ ജാതീയമായിട്ട് അധിക്ഷേപിക്കുകയും ഞരമ്പൻ വർത്തമാനങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സൈഡിൽ ഞാൻ നിങ്ങൾക്ക് അവനിട്ട മുമ്പത്തെ പോസ്റ്റുകൾ കാണിക്കാം. ഒന്ന്, ഞാനന്ന് സ്ക്രീൻഷോട്ട് ഇടാത്തത് അവന്റെ ഭാര്യയും മോനും അവനും കൂടി മരിച്ചു കളയെന്ന് പറഞ്ഞുകൊണ്ടാണ്. മിണ്ടാതിരുന്ന അവന്റെ പെണ്ണുങ്ങളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അമ്മാതിരി ചെറ്റയാണെന്നാണ് ഒരു സ്ത്രീ ഇവന് അസല് നാറിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഇട്ടൊരു പോസ്റ്റാണ്. അത്രയ്ക്ക് ഭീകരം. നോക്കൂ, പവി അനന്തശ്രം എന്ന് പറഞ്ഞ ഇവനൊരു ഫേസ്ബുക്ക് വഴി അതിന്റെ മെസ്സഞ്ചർ വഴി ഏതൊരാളുകൾക്ക് അയച്ച കമന്റുകളാണ് അല്ലെങ്കിൽ മെസ്സേജുകളാണ്. എന്താ അതിന്റെ അർത്ഥം? എന്നെ കണ്ടിട്ട് തനിക്ക് വേറെ വല്ലതും തോന്നിയോ? ഏതൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, പക്ഷെ വൺ ടൈം ആയിട്ട് അത് ഒഴിവാക്കുന്ന രീതിയിലാണ്. അതോ ഞാൻ വല്ല കൂറപ്പെണ്ണാണെന്ന് കരുതിയോ? ഞാൻ പട്ടാളക്കാരന്റെ മകളാണ്, അതിലുപരി എന്നെ 10 പേർക്ക് അറിയാം. ഒരുമാതിരി കണകുണ വസന്തങ്ങളെ പരിപാടിയായിട്ട് എൻ്റെ 7 അയലത്ത് വരരുത് കേട്ടോ. വീട്ടിലുള്ളതിനൊക്കെ പിടിച്ചു ചേർക്കാൻ നോക്ക്. ഗ്രൂപ്പിൽ നല്ല വരുമാനമാവും, നിന്റെ അസുഖവും മാറും കേട്ടോ. 10-40 വയസ്സായില്ലേ, ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഏതൊരു സ്ത്രീ അങ്ങോട്ട് എഴുതിയ കമന്റാണ്. എന്തായാലും തീർച്ചയായും തെറ്റിദ്ധരിക്കുകയാണ്. സോറി ഫോർ എവറിത്തിങ്, അവിഹിതം ഒരു കോമഡിയാണ്. സോറി, തീർച്ചയായും സോറി, മനഃപൂർവ്വമല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പിണങ്ങല്ലേ പിണങ്ങല്ലേ, പവിച്ചേട്ടന്റെ കമന്റാണോ? പിണങ്ങല്ലേ. ഈ നാറ് ഇതേപോലെയുള്ള കമന്റുകൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവൻ എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഇപ്പൊ മാത്രമല്ല, ഈ ഒരു പെൺകുട്ടിക്കെതിരെ മാത്രമല്ല, ഇതിനു മുമ്പും പല ആൾക്കാരെ മെസ്സഞ്ചർ വഴിയും മറ്റൊക്കെ ഇവൻ അപമാനപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ നാറിയെ ഇതിനു മുമ്പ് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഇവർക്കെതിരെ പരാതികളൊക്കെ കളക്ടറേറ്റിലേക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു പെൺകുട്ടി മരിച്ച് നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് അതിന് താഴെ വന്നിട്ട് കൂടുതൽ പണം ഉണ്ടാക്കാൻ പോയതല്ലേ നീ അനുഭവിക്കുക എന്ന രീതിയിലും പിന്നെ നായർ സമുദായത്തിലെ സ്ത്രീകളെല്ലാം അങ്ങനെയാണെന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ 6 കമന്റുകളൊക്കെ വിട്ടത്. ഇത്തരം ജാതി ഭ്രാന്തന്മാരൊക്കെ തീർച്ചയായിട്ടും അകത്തിടുക തന്നെ വേണം. ഇതിനൊപ്പം എനിക്ക് വേറെ സംഗതി കൂടി പറയില്ല, വേടന്റെ ഒരു ചെറിയ കമന്റ് കൂടി കേൾക്കാം.
social media എന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് താടിയിലും ഇടി കിട്ടാതെ എന്തും പറയാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറിയെന്ന്. നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ താഴേക്ക് വന്നിട്ടേ എന്തോരം മണ്ടത്തരങ്ങൾ കേട്ടല്ലേ നമ്മള്. നമ്മുടെ കൂടെ ജാതി മതമൊക്കെ പറഞ്ഞിട്ട് വെറി തുപ്പിക്കൊണ്ടിരിക്കുമ്പോഴേ
മനസ്സിലായില്ലേ? ജാതി മതൊക്കെ പറഞ്ഞിട്ട് വെറി തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവൻ വേടൻ പറഞ്ഞേ ഇതൊക്കെ താടിയിലുമ്പോ നല്ല എന്താ പറയുക പിടുത്തം കിട്ടാത്തോണ്ടാ. ഇപ്പൊ എന്തായാലും പോലീസ് പിടിച്ച് അറസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ പണിയും പോയി കിട്ടും, ജോലിയും പോയി കിട്ടും. ഒരു നല്ല സർവീസുള്ള ഒരു മനുഷ്യനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തഹസിൽദാർ പോസ്റ്റിലിരിക്കുന്ന ഒരാളാ. അതിഗംഭീരമായിട്ട് നല്ല ശമ്പളം വാങ്ങിച്ചിട്ട് ഇനിയിപ്പോ അത്യാവശ്യം പ്രായമുള്ള മനുഷ്യനല്ലേ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല പെൻഷൻ വാങ്ങിച്ചിട്ട് കുടുംബത്തിൽ കുത്തിരിക്കേണ്ടവനാണ്. ഇനിയിപ്പൊ പണിയായി. എന്തായാലും ഇമ്മാതിരി ജാതി പരിപാടികൾ കളിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ കിട്ടണം. എൻ്റെ ഒരു അഭിപ്രായത്തിലെ ഇങ്ങനെ പോലീസ് സേന ആയാലും ഏത് സേന ആയാലും സർക്കാർ ഈ ഒരു ജോലിയിൽ നിന്നിട്ട് ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കുന്ന, അതുപോലെ കൈക്കൂലി വാങ്ങിക്കുന്ന ആൾക്കാരൊക്കെ വെറുതെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ചൊരു 15 ദിവസമൊക്കെ എന്താ പറയാ സസ്പെൻഷൻ ആയിരിക്കും. എന്ത് സസ്പെൻഷൻ? ഒരു വർഷം 2 വർഷം സസ്പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ജോലിക്ക് കയറി കഴിഞ്ഞാൽ ആ സസ്പെൻഷൻ കാലാവധിയിലുള്ള എല്ലാ ശമ്പളവും ഒരുമിച്ചാണ്ട് കിട്ടും അവന്റെ ശമ്പളത്തിലേക്ക്. ഒരു 2 വർഷം ഒന്ന് കഷ്ടപ്പെട്ട് ജീവിക്കണം എന്നുള്ളൂ, പിന്നെ ഒരുമിച്ച് പൈസ കിട്ടും, ഒരു കുഴപ്പമില്ല. ഈ പരിപാടി ഉണ്ടാകരുത്. സസ്പെൻഷനിൽ വേണ്ടത് ഇവന് കൊടുത്ത പോലെ ഡിസ്മിസലാവണം. ഓന് പിന്നെ തെണ്ടി ജീവിക്കുന്ന അവസ്ഥയിലേക്ക് വരണം. അപ്പോഴാണ് ഇവന്മാരൊക്കെ പഠിക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ വൃത്തികേട് ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ കൈക്കൂലിയോ ഇമാതിരി തെണ്ടിത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജോലി പോവും, പണി പോവും എന്നുള്ളൊരു ബോധം ഉണ്ടാവണം. ആ ബോധത്തിന് നമ്മുടെ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഡിസ്മിസലാ, ജോലി നിന്നിട്ട് പിരിച്ചുവിടുക. എന്തായാലും ഇത് സന്തോഷമുള്ള കാര്യമാണ്. ഒരു ദുഃഖാർത്ഥമായിട്ടുള്ള ഒരു സംഭവത്തിൽ വന്നിട്ട് ഇമ്മാതിരി തെണ്ടി കൊണ വർത്തമാനം പറയുന്ന ആൾക്കാർക്കൊക്കെ ഇതന്നെ കിട്ടണം. സുഹൃത്തുക്കളെ, ബബ്ബായി. ഒപ്പം ഉണ്ടാവണേ, സബ് അടിക്കണം. ബബ്ബായി.